ഇന്നലെ ജോർജ് ഇങ്ങനെ കണക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പോരാ, നല്ല ഒരു വോട്ട് കൊണ്ട് കിട്ടണം. എതിരാളികളുടെ വോട്ട് അവനാന്റെ വോട്ട് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ഒരു പ്രവർത്തകന്മാരുടെയും ഇവിടുത്തെ നേതാക്കന്മാരുടെയും ഒരു കർത്തവ്യ കടമ. അവിടേക്ക് നമ്മളെത്തണം. ഇവിടെ പണ്ട്
നിങ്ങൾ സംസാരിക്കല്ലേ?
നിങ്ങളെല്ലാവരും കൂടി സംസാരിക്കാൻ രാവിലെ ഏയ്.
എന്താ ഇങ്ങനെ പറ മൈക്കില്ല കേട്ടോ, അതുകൊണ്ട്.
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ അവിടെ പോയി സംസാരിച്ചിട്ട് മുമ്പ് സംസാരിക്കേണ്ട വെച്ചാൽ മതി. അപ്പൊ ഇതിലെന്താ വെച്ചാല് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന് നമ്മൾ ജയിക്കണം. മുമ്പ് നമ്മുടെ പാർട്ടികളുണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ടായിരുന്നു, ലീഗ് ഉണ്ടായിരുന്നു. നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാരൊക്കെ ഇവിടെ നന്നായി അധ്വാനിച്ചിട്ടാണ് നമ്മുടെ പാർട്ടി കോൺഗ്രസ്സായിട്ടും ലീഗായിട്ടൊക്കെ ഇവിടെ വന്നത്. അപ്പൊ ഇനി അത് നിലനിർത്തിക്കാണ്ട് പോകാനും കൂടുതൽ ശക്തമാകാനും നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്രദമാകണം. അപ്പൊ ഇതിന് നമ്മളത് നമ്മൾ മനസ്സിലാക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലൊരു മത്സരമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് നിയോജക മണ്ഡലങ്ങൾക്കും നമുക്ക് വിജയിക്കാനുള്ള ഒരു ഇതായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിനെ നമ്മൾ കാണുന്നത്. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും എല്ലാ ചുറ്റുപാടും ഒഴിവാക്കിയിട്ട് ആകെ പതിനഞ്ച് ദിവസം കേസുള്ളൂ. എല്ലാവരും ഒന്ന് മെനക്കെടണം. ഞങ്ങളെല്ലാവരും ഉണ്ടാവും. എന്തെങ്കിലും പ്രയാസം പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേതൃത്വത്തിനെ അറിയിച്ചാൽ മതി. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അപ്പൊ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട്. ഞാൻ അവിടെ അങ്ങോ മുണ്ടിയിലോ മറ്റൊന്നിനും മറ്റങ്ങനെയാണ്. ഇതൊരു യുദ്ധം. ഈ ഒരു യുദ്ധത്തിൽ നമ്മുടെ ശത്രുവാണ് C P M, L D F. ഓരെ തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏറ്റവും അധികം വോട്ട് വരേണ്ട പഞ്ചായത്താണ് എടക്കര പഞ്ചായത്ത്, യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്ത്. അതിൽ ഒരു സ്ഥലമാണ് ഈ പള്ളിപ്പടി. അപ്പൊ നമുക്ക് നല്ല ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കണം. അതിന് നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നല്ലൊരു ഓഫീസ് സജ്ജമാക്കിയ ഇതിനെ സംഘാടകരെയും നേതാക്കന്മാരെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിക്കുന്നു. രണ്ട് വാക്ക് ഞാൻ.
ഏറ്റവും പ്രിയപ്പെട്ട ഈ ഓഫീസിന്റെ ഉദ്ഘാടകൻ P K Basheer M L A അവർ, ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജെയിംസ് ഏട്ടൻ, പ്രിയപ്പെട്ട എന്നോടൊപ്പം ഈ മണ്ഡലത്തിന്റെ ചാർജ് വഹിക്കുന്ന ശ്രീ എൻ എസ് നുസൂർ, പ്രിയപ്പെട്ട ജോർജ് ഏട്ടൻ, പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ ഓഫീസിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും പ്രിയപ്പെട്ട ബഷീർ സാഹിബിനോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചത്. നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം മുഴുവൻ ജയിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ഥലത്തും അതിന്റെ മെസ്സേജ് ചെന്നിരിക്കും. അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനം, ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം. ആരും നമുക്ക് യുദ്ധരംഗത്ത് നിൽക്കുമ്പോൾ മറ്റൊന്നും നോക്കാനില്ല, നമ്മുടെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിൽക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും രണ്ടാഴ്ച മാറ്റി വെക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ രണ്ടാഴ്ച മാറ്റി വെക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന് മൊത്തം വേണ്ടിയാണ്. ഇപ്പൊ കേരളത്തിൽ ഒരു ആസന്നമായ പഞ്ചായത്ത് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നോടിയായിട്ട് കാണുന്നത്. അപ്പോൾ ഒറ്റക്കെട്ടായി ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ മികച്ച സ്ഥാനാർത്ഥി പാർട്ടി തീരുമാനിച്ച് ഒറ്റക്കെട്ടായി യു ഡി എഫിന്റെ ലീഡർഷിപ്പ് മുഴുവൻ, അറിയാം ഈ മണ്ഡലത്തിന്റെ ചാർജ് പ്രിയപ്പെട്ട ബഷീർ കൈയുണ്ട്. അദ്ദേഹം മുഴുവൻ സ്ഥലത്തും ഓടി നടന്ന് നമ്മുടെ റിവ്യൂ നടത്തുന്നു, നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു നേതാവിനെ നമുക്ക് കിട്ടിയത് വലിയൊരു സന്തോഷമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ, ഞാൻ പറഞ്ഞ പോലെ യു ഡി എഫിന്റെ ലീഡർഷിപ്പ് മുഴുവൻ ഇവിടെയുണ്ട്. അപ്പൊ ആ ഒറ്റക്കെട്ട് ആയുള്ള പ്രവർത്തനം ഈ പഞ്ചായത്തിലും ഈ നമ്മുടെ വാർഡിലും ഒക്കെ കാണിക്കുക. നിങ്ങളെ അഭിനന്ദിക്കുക. ഇത്രയും നല്ലൊരു ഓഫീസ് ഇവിടെ പള്ളിപ്പടിയിൽ നിങ്ങൾ സജ്ജീകരിച്ചു. എല്ലാവിധമായ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ആ.
പോലെ ഇല്ലല്ലേ സാറേ, രണ്ട് ഫോട്ടോ ഒക്കെ ഇവിടെ ഇനി വെക്കാനുണ്ട് കേട്ടോ. ആ ആര്യാടൻ സാറും ഉമ്മൻചാണ്ടി സാറും ഒക്കെ രണ്ട് ഫോട്ടോ ഒക്കെ ഇവിടെ നിന്നോട്ടെ കേട്ടോ. ആ.
എന്നാ മറക്കണ്ട. ആ ആ ആ.